ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് പെട്ടെന്ന് അങ്ങോട്ട് തീ പിടിച്ചിട്ടോ. ഇത് കോഴിക്കോട് കുന്നമംഗലം അങ്ങാടിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആളുകൾ ഉണ്ടായിരുന്ന വണ്ടിയാണ്. നാലോ അഞ്ചോ പേര് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അവരൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട് ഭാഗ്യം കൊണ്ട് തന്നെ. അവർക്കാർക്കും വലിയ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതെന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ഓണർ, ഈ കാറിൻ്റെ ഓണർ ഇതിന് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് സർവീസ് സെൻറ്ററിൽ സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്. എന്നിട്ട് സർവീസ് സെൻറ്ററിലത്തെ ടെക്നീഷ്യൻസ് ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറച്ച് പുക കണ്ടു. ആ പുക കണ്ടതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ ആളപായമല്ല, ആളുകൾക്ക് പരിക്കോ മരണമോ ഒന്നും സംഭവിച്ചിട്ടില്ല ഭാഗ്യം കൊണ്ട് തന്നെ. പക്ഷേ ഇതിന് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ അടുത്തായിട്ട് അത്യാവശ്യം നല്ല വാഹനങ്ങൾക്കൊക്കെ ഇത് കേൾക്കുന്നുണ്ട്. നാട്ടിൽ എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾ കേൾക്കുന്നതാണ് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് തീ പിടിച്ചെന്നുള്ളത്. എന്ത് സുരക്ഷയാണ് ഇതിൽ നമുക്ക് വാഹനത്തിൻ്റെ കമ്പനികൾ ഉറപ്പ് തരുന്നത്? അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും നല്ല സെക്യൂരിറ്റിയും ഒക്കെ വാഗ്ദാനം ചെയ്യുന്ന വണ്ടികൾക്കാണ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തീ പിടിക്കുന്നത്. ഇതിൽ വാഹനത്തിൻ്റെ കമ്പനീനെ മാത്രം കുറ്റപ്പെടുത്തുന്നൊരു രീതിയിലുള്ള സംസാരമല്ല കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വാഹനത്തിൻ്റെ കമ്പനികൾ പല സമയത്തായിട്ട് മറുപടിയായിട്ട് അവർ പറഞ്ഞത് ഷോർട്ട് സർക്യൂട്ട്, അതായത് എക്സ്ട്രാ ഫിറ്റിങ്സ്, അതിൻ്റെ വയറിംഗ് ഒക്കെ കാരണം ആവാം എന്ന് അവരുടെ പല സംഭവങ്ങൾക്കും കാരണമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണോ സത്യം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതായത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം കത്തിപ്പോവാൻ കാരണം എന്താണെന്നുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നവർ, കത്തിപ്പോവാൻ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ, അല്ലെ കമ്പനിയുടെ തന്നെ മിസ്റ്റേക്ക് ആണോ എന്നൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ.